ചുമന്നൻ പാപം കുരിശും ലജ്ജ ഉയർത്തൻ പേർക്കായി വാഴ്ത്തുന്നു ഞാൻ, നീ എൻ്റെ എല്ലാമേ. വീണിടുമ്പോൾ എന്നെ ഉയർത്തുന്നു നീ, വറ്റിടുമ്പോൾ എന്നെ നിറച്ചിടുന്നു, നീ എൻ്റെ എല്ലാമേ. യേശുവേ ദൈവകുഞ്ഞാടേ, യോഗ്യമേ നിന്നാമം. യേശുവേ ദൈവകുഞ്ഞാടേ, യോഗ്യമേ നാമം.
ദൈവത്തിന്റെ നാമത്തിന് മഹത്വമാണ്. ഇന്ന് നിങ്ങളുമായി ഒരു കൂട്ടായ്മ ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ദൈവവചനത്തിൽ നിന്ന് അല്പസമയം അതിന്റെ 8-ാം അധ്യായം അതിന്റെ 9ഉം 10ഉം വാക്യങ്ങൾ ദയവ് ചെയ്ത് ആരെങ്കിലും ഒന്ന് വായിച്ചാട്ടെ.
നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു.
മതി. Praise the Lord. വായിച്ച വാക്യം കാണാതെ പഠിക്കേണ്ട ഒരു വാക്യമാണ്, കാണാതെ അറിയാവുന്നതും മിക്കവാറും. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരാണ്. അവിടെ ആത്മസ്വഭാവവും ജഡസ്വഭാവവും. ആ സ്വഭാവത്തിന് നിദാനമായ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിച്ചെങ്കിലേ ആത്മസ്വഭാവം ഉണ്ടാകത്തുള്ളൂ. ദൈവത്തിന്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ വസിക്കുന്നില്ലെങ്കിൽ ആത്മസ്വഭാവം വരികയില്ല. നമ്മിൽ വസിക്കുന്ന ആത്മാവിന്റെ അത്യന്ത ശക്തിയാലും ആ നിരന്തരമായ കൂട്ടായ്മയാലും മനുഷ്യരായ നമ്മൾ, കേവലം മനുഷ്യ സ്വഭാവക്കാരായ നമ്മൾ ആത്മസ്വഭാവക്കാരായി മാറുവാനാണ് ഈ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു സാധാരണ കാര്യങ്ങൾ പറയും. കഞ്ചാവ് കഴിച്ചു പോകുന്ന ഒരു മനുഷ്യൻ എത്ര സൽസ്വഭാവിയും നല്ലവനുമാണ് എന്നിരുന്നാലും അവനിൽ വ്യാപരിക്കുന്ന കഞ്ചാവിന്റെ സ്വഭാവം കൊണ്ട് അവന്റെ സ്വഭാവം മാറും.
എന്ത് ആളിന് വേറെ ജന്മമൊന്നും ഉണ്ടായില്ല. ഒരു താൽക്കാലിക പ്രതിഭാസം പറയുകയാണ്. അവനിൽ വ്യാപരിക്കുന്ന ആ കഞ്ചാവിന്റെ സ്വഭാവം കൊണ്ട് അവൻ പല കാര്യങ്ങളും തെറ്റായ മാർഗത്തിൽ പോകും. കാരണം ഈ വ്യാപരിക്കുന്ന ശക്തി. ഒരു മനുഷ്യനെ പേപ്പട്ടി കടിച്ചാൽ, ഞാൻ പലതിനെ കണ്ടിട്ടുണ്ട്, മനുഷ്യ സ്വഭാവമൊക്കെ മാറും. ആ വ്യാപരിക്കുന്ന ശക്തിയാൽ പല പ്രക്രിയകളും പട്ടിയെപ്പോലെ തന്നെ കൊരയും അലയും. ആ നിലവാരത്തിലോട്ട് ഈ വ്യക്തിയുടെ സ്വഭാവം മാറുന്നു. വ്യാപരിക്കുന്ന ആ വിഷത്തിന്റെ അല്ലെങ്കിൽ ആ പേയുടെ ശക്തി അവനെ ആള് മാറ്റും. അങ്ങനെയുള്ളവരെ കെട്ടിയിടുക അവർ ചെയ്യുമ്പോൾ ഒരു പട്ടി ചെയ്യുന്നതെല്ലാം അതിലുപരിയായി ചെയ്യും. ഒരാളിനെ ഒരു പാമ്പ് കടിക്കുന്നു, വിഷവ്യാപാരം ആ വ്യക്തിയിലോട്ട് വരുമ്പോൾ ആ വ്യക്തിയിലെ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി എന്തോ അതിനൊത്ത് മാനുഷിക മൂല്യങ്ങൾ മാറി അതിന് തക്കതായ മൂല്യങ്ങളിൽ അവർ പോയി സ്വഭാവത്തിന് മാറ്റം വരുന്നത്. ഇവിടെ ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഞാൻ പറഞ്ഞിരിക്കുന്ന അതേപോലെ തുടങ്ങിയ വിഷയം, നിങ്ങളിൽ ആത്മാവുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഭാവം ജഡീകമല്ല. ആത്മാവ് നിങ്ങൾ അധിവസിക്കുന്നു എങ്കിൽ നിങ്ങളുടെ സ്വഭാവം ആത്മാവിന്റെ സ്വഭാവമാണ്, നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയുടെ സ്വഭാവം. പെന്തക്കോസുകാരെന്ന് പറഞ്ഞത് കൊണ്ടല്ല, പെന്തക്കോസിന്റെ ആത്മാവ് നമ്മിൽ ഉണ്ടെങ്കിലേ ആത്മസ്വഭാവം വ്യാപരിക്കുന്നു. ഈ കൂട്ടത്തിൽ നിങ്ങൾ വന്നിരുന്നത് കൊണ്ട് നിങ്ങളുടെ ആരുടെയും സ്വഭാവം ആത്മസ്വഭാവമാകത്തില്ല. കുറെ സമയം ഈ സ്വഭാവക്കാരുടെ കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാമെന്നല്ലാതെ ആത്മാവ് അധിവസിക്കുന്നവൻ പുറത്തു പോയാലും അകത്തു വന്നാലും ഏകാന്തതയിലായാലും സമൂഹത്തിലായാലും ഔദ്യോഗികതയിലായാലും അവനിൽ വ്യാപരിക്കുന്ന സ്വഭാവം ആത്മസ്വഭാവമാണ്. നമ്മൾ ആലോചിക്കണം, ഈ ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് അത് അവസരമുണ്ടായാലും നമ്മുടെ സ്വഭാവം മാറും. അതിന് തെളിവ് ഞാൻ ബൈബിളിൽ നിന്ന് തെളിച്ചു തരാം. ഒരു ബാല്യക്കാരനായ യോസേഫ് അവന്റെ ജീവിതകാലത്തിന്റെ ബാല്യകാലത്തിന്റെ ദർശനവും സ്വപ്നവും ഒക്കെ ഉണ്ട്. അത് ദൈവികതയുടെ ദർശനവും സ്വപ്നവുമായിരുന്ന കാര്യം ആദ്യം കണ്ടത് വയലിൽ നിന്നാ തുടങ്ങുന്നു. അപ്പനോട് ചെന്ന് പറഞ്ഞു, സഹോദരങ്ങളോടൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഉയരങ്ങളിൽ നിന്ന് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം തുടങ്ങിയവരുടെ ദർശനം കണ്ടു. ആ ദർശനം പറഞ്ഞപ്പോൾ അപ്പൻ അവനെ ഒരുമാതിരി ശകാരിച്ചു. തന്ന ദർശനത്തിനൊത്തവണ്ണം പോയ യോസഫിന്റെ സ്വഭാവം എല്ലായിടത്തും ആത്മസ്വഭാവമാണ്.
Praise the Lord. പാപം ചെയ്യാനുള്ള ആ പ്രായത്തിന്റെ സൗകര്യങ്ങൾ മുന്നിൽ വഴിയൊരുക്കിയപ്പോൾ അവൻ പറഞ്ഞ വാക്ക്, എന്റെ ദൈവത്തെ മറന്ന് എനിക്കിത് ചെയ്യാൻ സാധ്യമല്ല. കഴിവുകേടല്ല, പ്രാപ്തിയില്ലായ്മയല്ല, ആരോഗ്യക്കുറവല്ല, ഉപരിയായി എന്തുണ്ടെങ്കിലും ദൈവസ്വഭാവം നിലനിർത്തുവാൻ ഒരാത്മീയൻ ബന്ധപ്പെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ് അവൻ ആത്മാവിനാൽ അതിനെ ജയിച്ചു. നിങ്ങൾ ഈ പാപ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ലോകത്ത് നിങ്ങൾക്ക് ആത്മീയമായ വിജയം നമുക്ക് ഉണ്ടാകണമെങ്കിൽ ആത്മാവിന്റെ വ്യാപാരത്തിലുണ്ടാകുന്ന ആത്മസ്വഭാവമില്ലാതെ നിങ്ങൾക്ക് ആ സ്വഭാവം വെളിപ്പെടുത്താൻ കഴിയത്തില്ല. നിങ്ങൾ ദാനിയേലിനെ ഒന്ന് നോക്ക്. ഞാൻ ഉദാഹരണങ്ങൾ പറയുന്നത് മനസ്സിലാക്കാനാണ്. ദാനിയേൽ ബാബിലോണിൽ വന്നപ്പോൾ ബാബിലോൺകാരനായില്ല. അവൻ യെരൂശലേമിൽ ജീവിച്ചു. 19-ാമത്തെ വയസ്സ് വരെ യെരൂശലേമിലാ പാർത്തത്. യോശിയാവിന്റെ കൂടെ 16 കൊല്ലം ജീവിച്ചു. അവിടുത്തെ 3 വർഷം കൂടെ ആയി 19-ാമത്തെ വയസ്സായപ്പോൾ പ്രവാസിയായി ബാബിലോണിൽ പോയി. നല്ല യൗവനത്തിലേക്ക് കാൽ കുത്തിയപ്പോൾ ബാബിലോണിൽ പോയി. അടിമയായിട്ടാ പോയത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, 19 വയസ്സ് വരെ ഉണ്ടായ ചിട്ടവട്ടങ്ങളോടുകൂടിയുള്ളതായ ആത്മീയ സാഹചര്യം വിട്ട് ബാബിലോണ്യ പ്രകൃതിയിലോട്ട് നീങ്ങുവാൻ അവന് സാധിച്ചില്ല. ഒന്നാം അധ്യായത്തിൽ അവന്റെ ഡിസിഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ തീരുമാനം എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഭക്ഷണപാനീയങ്ങളാലോ മറ്റു സാഹചര്യങ്ങളാലോ രാജകീയ പദവികളാലോ എനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുത്. ആകയാൽ ഒരു യൗവനക്കാരൻ അതിന്റെ ആരംഭത്തിൽ പറയുകയാണ്, അത് ഈ പ്രായത്തിന്റെയോ ദേശത്തിന്റെയോ നാടിന്റെയോ സ്വഭാവം അനുസരിച്ച് പോകാൻ എനിക്ക് സാധ്യമല്ല. കാരണം ഞാൻ പഠിച്ച ആത്മീയ സ്വഭാവമാണത്. നോക്കൂ, യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി, എല്ലാ സ്കോളർഷിപ്പും കിട്ടി, രാജകീയ ഭോജനം കിട്ടി. അതാണോ വലുത്, ആത്മീയമാണോ വലുത്? നിങ്ങളിവിടെ അന്യദേശത്ത് പാർക്കുന്നവരാണ്. നിങ്ങളുടെ വന്നു ദൈവം നിങ്ങളെ കൊണ്ടുവന്നത്. ഒരു കാരണവശാലും ഈ നാടിന്റെയോ ജാതികളുടെയോ സ്വഭാവം പകർത്താനല്ല നിങ്ങളെ കൊണ്ടുവന്നത്. ദൈവ സ്വഭാവം, ആത്മസ്വഭാവം മറ്റുള്ളവർ കാഴ്ചവെക്കുവാൻ ദൈവം നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതാണ്. ആ ദൈവനാമത്തിന് കോട്ടം തട്ടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. സ്വഭാവം ആ നിലവാരത്തിൽ ദൈവമക്കളെ സ്വാധീനിക്കുന്ന ആസിക്കുന്ന ആത്മാവിനെ വിരുദ്ധമായിട്ട് ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരരുത്. 8-ാം അധ്യായത്തിൽ നിന്നല്ലേ ഞാൻ വാക്യം വായിച്ചത്. 8-ാം അധ്യായത്തിന്റെ തുടക്കം തന്നെ ഒരു വലിയ വിളംബരം. വേദപുസ്തകത്തിൽ അതുപോലെ ഒരു തുടക്കമുള്ള അധ്യായമില്ല. ഇങ്ങനെയാ പറയുന്നത്, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ആ വാക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ക്രിസ്തുയേശുവിൽ വന്നതിന്റെ ഗുണം അനുഭവിക്കുന്നവരല്ലേ ഇവിടെ വന്നത്?
Praise the Lord. ഒരു കാര്യമുണ്ട്, ക്രിസ്തുയേശുവിലുള്ളവരുടെ ശിക്ഷാവിധി മരണമെന്ന ശിക്ഷാവിധി ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ സഹിച്ചതുകൊണ്ട് നമ്മുടെ മരണത്തിൽ നമ്മെ വിടുവിച്ച് ജീവൻ തന്നത് യേശുവിന്റെ മരണം. ശരി, നമുക്ക് ലഭിച്ചതായ ആ ദൈവിക രക്ഷ എന്ന് പറയുന്നത് ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ള ദൈവമക്കൾക്ക് ആ വലിയ ശിക്ഷാവിധി മാറിപ്പോയി. ന്യായവിധി ഇല്ലെന്നല്ല, ശിക്ഷാവിധി ഇല്ലെന്നേ പറഞ്ഞു. ശരി, അവിടെയല്ലേ അധ്യായം തുടങ്ങുന്നത്. ഇനിയും മൂന്നാം വാക്യത്തിലോട്ട് നിങ്ങളുടെ ശ്രദ്ധയും തിരിയും. പഠന സൗകര്യത്തിന് വേണ്ടി ഇതുപോലെ നല്ലൊരു അധ്യായം വേദോത്സവത്തിൽ അത്ര നല്ല അധ്യായം, അതുപോലെ വിഷയങ്ങളുമാണ്. മൂന്നാം വാക്യത്തിൽ വരുമ്പോൾ ജഡത്താലുള്ള ബലഹീനത നിമിത്തം, നമ്മുടെ ജഡം ബലഹീനം, നമ്മുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പിക്കുവാൻ ദൈവം തന്റെ പുത്രനെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അയച്ചു. ന്യായപ്രമാണത്തെ കൊണ്ട് സാധിക്കാത്തത് സാധിപ്പാനാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായോ? ആട്ടുകൊറ്റന്മാരുടെയോ പശുക്കുടാക്കളുടെയോ രക്തത്തിന് പാപപരിഹാര ശുദ്ധി വരുത്താൻ കഴിയാതെ ഇരുന്നപ്പോൾ, ഒരാത്മാവിന്റെ രക്ഷ സാധ്യമാക്കുവാൻ കഴിയാതെ ഇരുന്നപ്പോൾ ദൈവം തമ്പുരാൻ നമുക്ക് വേണ്ടി ചെയ്തതെന്നറിയാമോ? ആ ദൈവത്തിന്റെ പുത്രനെ മാനുഷിക വാക്യാനം ഉപയോഗിക്കുകയാണ് ഒരു വലിയ കടുങ്കൈ മരണത്തിന് വേണ്ടി ഏൽപ്പിച്ചത്. മരണത്തിൽ കിടന്ന് പിടയുന്നു നമ്മളെ രക്ഷിപ്പാൻ ദൈവം തന്റെ പുത്രനെ മരണത്തിന് ഏൽപ്പിച്ചു. അപ്പോൾ ന്യായപ്രമാണത്തിനോ യാതൊരു പ്രവൃത്തിക്കോ നമ്മുടെ ആത്മാവിന് രക്ഷ നേടാൻ സാധിച്ചില്ല. ഏക മാർഗം ക്രിസ്തുവിനെ തരാതെ ആ ലോകത്തിന്റെ പാപത്തെ ദൈവത്തിന്റെ കുഞ്ഞാട് നമ്മുടെ പാപങ്ങളെ ചുമന്നൊഴിച്ചത് കൊണ്ട് നമുക്ക് ഈ രക്ഷ ലഭ്യമാകുവാനിടയായി. അതാണ് പറഞ്ഞത്, ന്യായപ്രമാണത്തിന് സാധിക്കാത്തതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിലല്ല, പാപജഡത്തിന്റെ സാദൃശ്യത്തിലാണ് അയച്ചത്. മനസ്സിലാകുമോ? പാപജഡത്തിന്റെ സാദൃശ്യം. ക്രിസ്തുവിന്റെ ശരീരം പാപജഡമല്ലായിരുന്നു. ആ മാനുഷിക പാരമ്പര്യത്തിന്റെ ആദാമ്യ പ്രകൃതിയുടെ ഒരു ശരീര സ്വഭാവമല്ലായിരുന്നു, ആകൃതി ഉണ്ടായിരുന്നു ശരീരം. എന്നാൽ അവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ക്രിസ്തുവിനെ ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നപ്പോൾ ജഡ സ്വഭാവം നമ്മിൽ നിന്ന് മാറ്റുവാൻ, നമ്മെ ആത്മസ്വഭാവക്കാരാക്കി തീർക്കുവാൻ കർത്താവ് തന്നെ, ദൈവം തന്നെ പുത്രനെ നമ്മുടെ രക്ഷയ്ക്ക് അയച്ചു. യേശുവിന്റെ ആ ജീവിതത്തിൽ പൂർണ്ണ ദൈവത്വം, പൂർണ്ണ മനുഷ്യത്വം ഉണ്ടായിരുന്നു. ആ ശരീരത്തിന് പൂർണ്ണ ദൈവത്വം കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ അപ്പോൾ പൂർണ്ണ മനുഷ്യത്വം ഉണ്ടായിരുന്നു. അതെന്തോന്നായി പൂർണ്ണ ദൈവത്വം പൂർണ്ണ മനുഷ്യത്വം? ഒരു വാക്ക് പറഞ്ഞങ്ങ് വിടാം.
യേശു ലോകത്തിൽ വന്നു. കാനാവിലെ കല്യാണ വീട്ടിൽ ക്ഷണിക്കപ്പെട്ടത് ദൈവമായിട്ടൊന്നുമല്ല. യേശു ശിഷ്യന്മാരുടെ ഒരു കൂട്ടായ്മക്കാരെ ആ നല്ല മനുഷ്യൻ വിളിച്ചെന്നേ ഉള്ളൂ. പ്രധാന പന്തിക്കാരകത്തിരിക്കുമ്പോൾ യേശുവും പാർട്ടിയും പുറത്താണ്. ദൈവത്തെ കല്യാണത്തിന് വിളിച്ചതല്ല, ഒരു മാനുഷിക സ്വഭാവത്തെ വിളിച്ചത്. വിരുന്നുകാരുടെ നടുമുറിക്ക് വീഞ്ഞു തീർന്നപ്പോൾ യേശുവിന്റെ അമ്മ വന്ന് പറയുന്ന വാക്കും തക്ഷണം സംഭവിച്ച കാര്യവും ആ കൽപ്പാത്രങ്ങളിലെ വെള്ളം ഒരു കൂതാശയും ആരും ചെയ്യാതെ മനസ്സുകൊണ്ട് വിചാരിച്ച നമ്മുടെ കർത്താവ് കൽപ്പിച്ചതുപോലെ ആ പച്ചവെള്ളം വീഞ്ഞ്.
Hallelujah.
ഞാൻ പിൽക്കാലത്ത് ആ കാനാവിലെ കല്യാണ വീട്ടിൽ പോകേണ്ട അന്നത്തെ 6 കൽപ്പാത്രങ്ങൾ 5 എണ്ണം ഉടയാതെ അവിടെ കിടപ്പുണ്ട്. ഒരു കൽപ്പാത്രം ഉടഞ്ഞു കിടപ്പുണ്ട്. ഒരു ചരിത്ര സത്യം കൂടിയാണെന്ന് ഞാൻ ഓർപ്പിക്കുക. ആ വീട് ഇന്നുമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിൽ യേശു ആ വിവാഹ വീട്ടിൽ ഒരു അതിഥിയായി ചെന്നു. പക്ഷെ വിവാഹ വീട്ടിലെ ആവശ്യത്തിന് മുറയ്ക്ക് അവൻ ദൈവമായി പ്രവർത്തിച്ചു. പച്ചവെള്ളത്തെ വീഞ്ഞ്.
Hallelujah.
Paris യൂണിവേഴ്സിറ്റിയിൽ ഒരു കാലത്ത് തീസിസിന് കൊടുത്ത സബ്ജക്റ്റ് യേശു പച്ചവെള്ളം വീഞ്ഞാക്കി. എന്തുകൊണ്ട്? ആയിരക്കണക്കിന് പേജുകൾ എഴുതിയവര് എല്ലാം കഴിഞ്ഞതിന് ഒടുവിലൊരു സ്റ്റുഡന്റ് വന്ന് പറഞ്ഞു, സാറേ സമയം തെറ്റിപ്പോയി, എനിക്ക് ഒരു ഷീറ്റ് പേപ്പർ മതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 1000 പേജൊക്കെ ഇവിടെ എഴുതി കഴിഞ്ഞാൽ നീ ഇനി എന്തോ എഴുതാൻ? ഇല്ല, എനിക്കൊരു ഏതായാലും വാദിച്ചു വാദിച്ചു ഒരു ഷീറ്റ് കിട്ടി. അവൻ അതിനകത്തോട്ട് എഴുതി വെച്ചു, കാനാവിലെ കല്യാണ വീട്ടിൽ യേശു പച്ചവെള്ളം വീഞ്ഞാക്കി. താഴെ അടുത്ത വാചകം എഴുതി വെച്ചു, സൃഷ്ടികർത്താവ് സൃഷ്ടിയോട് ആയിത്തീരുക എന്ന് പറഞ്ഞപ്പോൾ സൃഷ്ടി സൃഷ്ടികർത്താവിനെ അനുസരിച്ചു പച്ചവെള്ളം വീഞ്ഞ്. അവൻ ക്ലോസ് ചെയ്ത് മടക്കി കൊടുത്തു. ആയിരക്കണക്കിന് പേജുകൾ എഴുതിയ തീസിസുകളൊക്കെ മറിച്ച് കളഞ്ഞപ്പോൾ ഈ ഒരൊറ്റ വാചകത്തിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഉള്ളടക്കം അതാണ്. സൃഷ്ടികർത്താവ് അവൻ സൃഷ്ടിയോടായിത്തീരുക എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് അത് സംഭവിച്ചിരിക്കും, എവിടെയായാലും സംഭവിച്ചിരിക്കും. യേശുവിന്റെ ദൈവത്വത്തിന്റെ മഹിമ അവിടെ കാണുവാൻ കഴിയുന്നു. അവൻ ദൈവമാണെന്നുള്ളതിന്റെ തെളിവ് പൂർണ്ണ ദൈവത്വം അവനിലുണ്ട്, മനുഷ്യത്വം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ അതേ സാധിക്കുന്നുണ്ട്. കർത്താവ് യാത്ര ചെയ്തു. പടകിൽ കൂടെ പോയപ്പോൾ തലയണ വെച്ച് അവൻ ഉറങ്ങിക്കിടന്നു. പടകിളകി മറിയാനും പ്രളയമൊക്കെ വല്ലാതെ അവർ മരിക്കാനൊക്കെ ആയപ്പോൾ ശിഷ്യന്മാര് പറഞ്ഞു, ഗുരു ഞങ്ങൾ നശിച്ചു പോകും, നിനക്കൊന്നുമില്ലേ? അവൻ ഉണർന്നു.
ദൈവം ഉറങ്ങത്തില്ല, ഉറക്കം തൂങ്ങത്തില്ല നമ്മൾ വായിക്കുന്നില്ലേ? പിന്നെ ഉറങ്ങിയതെന്താ? അധ്വാന ഭാരം കൊണ്ട് കരയ്ക്ക് ഒരു വിശ്രമം കിട്ടുകയില്ല. രോഗികളും പാപികളും കഷ്ടത അനുഭവിക്കുന്നവരും എപ്പോഴും അവന്റെ കൂടെയുണ്ട്. എന്നാൽ ഈ പടകിലൂടെ പോയപ്പോഴേ അല്പം ഒന്ന് വിശ്രമിപ്പാൻ ഉറങ്ങാൻ പറ്റുന്ന പടകിൽ ഉറങ്ങി, മനുഷ്യനായതുകൊണ്ട്. എന്നാൽ കാറ്റെ അടങ്ങാ കടലിനെ ശാന്തമാകുക എന്ന് രണ്ടു വാക്ക് കൽപ്പിച്ചപ്പോൾ കാറ്റുമടങ്ങി കടലും ശാന്തമായി. ഇവനാണ് ദൈവാദി ദൈവമായ ക്രിസ്തു. അവന്റെ ദൈവത്വമാണ് പ്രകൃതിയെ അമർത്തിയത്. എന്നാൽ അവന്റെ മനുഷ്യത്വമാണ് അവൻ അവിടെ ഉറങ്ങിയത്. യേശു ക്രിസ്തുവില് അവൻ ലോകത്ത് വന്നപ്പോൾ അത് പൂർണ്ണ മനുഷ്യത്വം പൂർണ്ണ ദൈവത്വവും അവനുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ആ തെളിവിന് മാത്രം ഞാൻ പറഞ്ഞത്. Praise the Lord. ആ ഭാഗങ്ങള് മുമ്പോട്ട് വിചാരിക്കുമ്പോൾ ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പിക്കുവാൻ ദൈവം തന്റെ പുത്രനെ അത് ജഡത്തിലല്ല, പാപജഡത്തിലല്ല ഭൂമിയിലേക്ക് അയച്ചത്. പിന്നെയോ അവൻ ദൈവാദി ദൈവവും കർത്താദി കർത്താവുമായിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ പ്രവൃത്തികളോടുകൂടിയാണ് യേശു ലോകത്ത് വന്നത്. ദൈവത്തിന്റെ സ്തോത്രം. അങ്ങനെ അടുത്ത വാചകം പറയുന്നത്, അതിന്റെ അടുത്ത വാചകം നമ്മൾ വായിച്ചത് എന്താ? പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും ജഡത്തിൽ ഏൽക്കേണ്ട ശിക്ഷ നമ്മുടെ കർത്താവ് കാൽവറിയിൽ നമുക്കായി അത് ഏറ്റു എന്നതാണ് അതിന്റെ സത്യാവസ്ഥ. മുന്നോട്ട് അധ്യായം വരുമ്പോൾ 5-ാം വാക്യത്തിൽ ആത്മസ്വഭാവത്തെയും ജഡസ്വഭാവത്തെയും കുറിച്ച് പറയും. 9ഉം 10ഉം വാക്യങ്ങൾ നമ്മൾ വായിച്ചു. ആ വാക്യത്തിനകത്ത് ജഡസ്വഭാവവും ആത്മസ്വഭാവവും, ദൈവാത്മാവിന്റെ അധിവാസം ഉണ്ടെങ്കിൽ ആത്മസ്വഭാവം, ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ പെന്തക്കോസ്തുകാരാകാം, പക്ഷേ ആത്മസ്വഭാവക്കാരനും ആത്മീയനുമാകാൻ പറ്റത്തില്ല. പെന്തക്കോസ്തുകാരെ വ്യത്യസ്തരായി കാണുന്നതിന്റെ അർത്ഥമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാലുള്ളൊരു ജീവിതം നയിക്കുന്നവരായതുകൊണ്ടാണ് ആ കാര്യങ്ങൾ ആ നിലവാരത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. തിരുവെഴുത്ത് നമ്മൾ ശോധന ചെയ്താൽ 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. അവിടെ പറയുന്ന ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് നിങ്ങളുടെ വീട്. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ദാനമാണ്. അത് ഈ പള്ളിക്കകത്തല്ല ഇരിക്കുന്നത്, നമ്മിൽ ഓരോരുത്തരിലുമായിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസിയുടെ ശരീരം ദൈവത്തിന്റെ പള്ളിയാണ്. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. നമ്മുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്. നിങ്ങളത് വിശ്വസിക്കുന്ന നിങ്ങൾ എവിടെ പോയാലും, നിങ്ങൾ എന്ത് ചെയ്താലും, ഏത് വഴിക്കായാലും നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന്റെ അത്യന്തമായ ശക്തിയുടെ വ്യാപാരത്താൽ നിങ്ങളുടെ സ്വഭാവം എവിടെയും ആത്മീയതയിലായിരിക്കണം.
ആത്മസ്വഭാവക്കാരായിരിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകത്തില്ല. അപ്പോൾ ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് നമ്മുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങളാരും താൻ താങ്കൾക്കുള്ളവരല്ലെന്ന് നിങ്ങൾക്കറിയാമോന്നാ ചോദിച്ചേക്കുന്നത്. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. എന്തുകൊണ്ട്? നിങ്ങളുടെ ശരീരത്തിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ആ ദൈവ സ്വഭാവം നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ആ വാക്ക് അവിടെ ഉപയുക്തമായിരിക്കുന്നു. നമ്മുടെ ജീവിതം ആത്മസ്വഭാവം തന്നെയായിരിക്കും. അതുകൊണ്ട് റോമാലേഖനം 8-ാം അധ്യായത്തിൽ 9-ഉം 10-ഉം വാക്യങ്ങളിൽ മനുഷ്യനിലുള്ള ആത്മസ്വഭാവം പരിശുദ്ധാത്മാവിനാൽ മാത്രമേ അത് പ്രദർശിപ്പിക്കുവാൻ കഴിയുള്ളൂ. ആത്മാവ് ആ വഴിക്ക് പോകത്തുള്ളൂ, ആത്മാവ് ആ സ്വഭാവമേ വെളിവാക്കത്തുള്ളൂ. പിന്നീട് എങ്ങനെ പലരിലും ജഡസ്വഭാവവും ജഡത്തിന്റെ പ്രവൃത്തികളും വെളിപ്പെട്ടു വരുന്നത് എങ്ങനെ? ദൈവത്തിന്റെ വഴികൾ വിട്ട് അന്യപ്പെട്ടു പോകുന്ന മനുഷ്യൻ ദൈവത്തിന്റെ വഴികളിൽ നിന്ന് പോകുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും ശക്തിയും മനസ്സിലാക്കാതെ തെറ്റിപ്പോയാൽ അത് അപകടകാരിയാണെന്ന് മനസ്സിലാക്കണം. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, എന്റെ സ്വഭാവം എവിടെ പോയാലും ആത്മീയമാണോ? ഇന്ന് നിങ്ങൾ ഇവിടെയാണ്, നാളെ നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ ഹോസ്പിറ്റലിലോ നിങ്ങളുടെ ഏതെങ്കിലും ബിസിനസ്സിലോ ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ ബിസിനസ്സിൽ പോകുമ്പോഴും നിങ്ങളുടെ ഓഫീസിൽ പോകുമ്പോഴും നിങ്ങളുടെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും നിങ്ങൾ ദൈവമക്കളാണ്. നിങ്ങൾ വീണ്ടും ജന്മം പ്രാപിച്ച ദൈവമക്കളാണ്. നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിന്റെ അധിവാസത്താൽ എന്ത് നടക്കണം? നിങ്ങളുടെ സ്വഭാവം മറ്റുള്ളവർ കാണുമ്പോൾ ആത്മസ്വഭാവക്കാരാണ്, ഒരു പ്രത്യേക പ്രകൃതിക്കാരാണെന്ന് നമ്മെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇടയാകണമെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തി കൊണ്ടേ വെളിപ്പെടുകയുള്ളൂ. Praise the Lord. ഇത് സാധിച്ചില്ലെങ്കിൽ ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം കൊണ്ട് ഒരു താൽക്കാലിക നിലനിൽപ്പല്ല നമ്മൾ നോക്കേണ്ടത്. നിത്യതയിൽ എത്തുവാൻ പര്യാപ്തമായ അവിടെയുള്ളതായ നിലനിൽപ്പിന് കേടുവരാതെ പോകണം ഇവിടുത്തെ നമ്മുടെ ജീവിതം. താൽക്കാലികമായ ചില നഷ്ടങ്ങളോ പ്രയാസങ്ങളോ നിങ്ങൾക്ക് ആ വഴിയിൽ ഉണ്ടായാൽ പോലും ഞാൻ നിങ്ങളോട് അങ്ങേയറ്റം വിധേയത്വത്തോട് പറയുന്നു, ആ നഷ്ടങ്ങളെ കാര്യമാക്കാതെ നിത്യതയിലെ ലാഭത്തിന് വേണ്ടി ഈ നഷ്ടങ്ങളെ ബഹിഷ്കരിച്ചു കളയുവാനുള്ള ആ കഴിവും കൃപയും നമുക്കുണ്ടാകണം. സ്വഭാവം, ആത്മസ്വഭാവം, പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നത് കൊണ്ട് നമ്മിൽ ഉണ്ടാകേണ്ട സ്വഭാവ രൂപാന്തരം ആത്മസ്വഭാവമാണ്. ഈ ആത്മാവിന്റെ സ്വഭാവവും ജഡത്തിന്റെ സ്വഭാവവും ഗലാത്യ ലേഖനത്തിന്റെ 5-ന്റെ 16-ാം വാക്യം മുതൽ രണ്ട് കാര്യങ്ങളും നല്ലപോലെ നല്ല വഴിക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആത്മാവുള്ളവന്റെ സ്വഭാവം ആത്മീയതയിലേക്കുള്ള നിലപാട്. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല.
അന്യഭാഷ പറഞ്ഞാലും പലതൊക്കെ ചെയ്താലും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് അത് സാധ്യം. ദൈവം പ്രസാദിക്കണമെങ്കിൽ ഇവൻ എന്റെ പ്രിയപുത്രൻ, ഞാൻ ഇവനിൽ പ്രസാദിച്ചിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, ദൈവം പ്രസാദിക്കണമെങ്കിൽ ആത്മസ്വഭാവക്കാരായി തീർന്നെങ്കിലേ പ്രയോജനമുള്ളൂ. പെന്തക്കോസ്തുകാരെന്ന് പറഞ്ഞാൽ തന്നെ അവർ ആത്മസ്വഭാവത്തിന്റെ ഉടമകൾ. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ അത് തന്നെത്താൻ ത്യജിച്ച് കർത്താവിന്റെ നാമം ഏറ്റെടുത്ത് പോകുന്ന ദൈവമക്കളെ, നമ്മുടെ സ്വഭാവം ആത്മസ്വഭാവമായിരിക്കണം. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്വഭാവം ഒരു സ്ഥാനങ്ങളിലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഈ സ്വഭാവ മാറ്റം എന്ന് പറയുന്നത് ലളിതമായ ഒരു ഉദാഹരണം പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി. നിങ്ങൾ ഇവിടെങ്ങും കോഴിയില്ല, ഇവിടെ കോഴി വാങ്ങിച്ച് തിന്നുകയുള്ളൂ. നാട്ടിലൊക്കെ വീടുകളിൽ കോഴിയുണ്ടായിരുന്നു. കോഴിക്കുഞ്ഞിന് ഒരു സ്വരമേ, ആ കിയോ കിയോ എന്ന് അലക്കാനേ അറിയത്തുള്ളൂ. അത് കുറച്ച് പ്രായമാകുമ്പോൾ അതിന് സ്വഭാവം അങ്ങ് മാറും. സ്വഭാവം മാറി ഉള്ളിൽ മുട്ട പിടിക്കുമ്പോൾ കോഴിയുടെ സ്വഭാവം വേറൊന്നായി മാറും. ഉള്ളിൽ ഫലമാകുന്ന കോഴി അതിന് സ്വരമൊന്ന് വേറെയാണ്. നമ്മുടെ നാട്ടിലത് വരട്ടി മുറിവെന്നൊക്കെ പറയും, നല്ല കൂട്ട് പാട്ടുമൊക്കെ പാടി കൊച്ചമ്മയുടെയും പിള്ളേരുടെയും കാച്ചുകൂട്ടി വട്ടം കറങ്ങി ഇങ്ങനെ മാറാതെ നിൽക്കുന്നു. അതിന് കാരണം എന്താണെന്നറിയാമോ? അകത്ത് മുട്ട പിടിച്ചിട്ടുണ്ട്. അവിടെ അറിയാം കോഴി മുട്ടയിടാൻ കാലം അടുത്ത് വരികയാണ്. അങ്ങനെ കൊച്ചമ്മയുടെയും പിള്ളേരുടെയും കൂടെ ഇങ്ങനെ നല്ല പാട്ടും പാടി മ്യൂസിക്കൊക്കെ പാടി നിൽക്കുന്ന കോഴി പള്ളിപ്പാക്കാനോ കുറുക്കനോ വരുമ്പോൾ ഈ പാട്ട് പാടി അങ്ങോട്ട് ചെല്ലുമോ? എന്താ പള്ളിക്കൂടത്തിൽ പഠിച്ചപ്പോ ആശാൻ പറഞ്ഞിട്ടുണ്ടോ കൊച്ചമ്മ ഈ പാട്ട്, പിന്നെ കുറുക്കൻ വരുമ്പോ ആ പാട്ട് പറഞ്ഞില്ല. ഒരു ജീവിക്ക് ആത്മാവുമില്ല, മറ്റു പറയത്തക്ക ഒന്നുമില്ല. ഒരു ജീവി, ആ ജീവിക്ക് മിത്രത്തെ അറിയാം, ശത്രുവിനെ അറിയാം, കൊച്ചമ്മയെ അറിയാം, മക്കളെയും വീട്ടുകാരെയും ഈ കോഴിക്കറിയാം. അകത്തെ ഫലം കൊണ്ട് ഉണ്ടായ ഫലമാണ് സ്വരം മാറി, സ്വഭാവം മാറി, ആൾക്കാരെ തിരിച്ചറിയാം, ശത്രുവിനെ തിരിച്ചറിയാം. പള്ളിപ്പാക്കാനോ കുറുക്കനോ വരുമ്പോൾ വലിയ അലമുറയിട്ട് അലച്ച് ചാടി പറന്ന് അതിന്റെ പാട്ടിന് പോകും. എന്നാ ചങ്ങാത്തം പറയാൻ അങ്ങോട്ടെന്താ പോകാത്തെ? അങ്ങനെ പറഞ്ഞാൽ രണ്ട് കുറ്റം വരുമോ? ആ കോഴിക്ക് അതേലും അറിയാം, ഇതിനോട് ചങ്ങാത്തം പറഞ്ഞുകൊണ്ടൊന്നും തല കാണുന്നില്ല. എന്നാൽ ദൈവമക്കളെന്ന ഭാവരൂപങ്ങൾ അണിയുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ മിത്രത്തെയും ശത്രുവിനെയും അറിയാൻ വയ്യാതെ ചിലപ്പോൾ ചെന്ന് അങ്ങോട്ട് കയറി മധുരഗാനം പാടാനോ പരിപാടി നടത്താനോ പോയാൽ ജീവിതം ആപൽക്കരമാണെന്ന് വിചാരിച്ചോണം. ശത്രുവിനെയും മിത്രത്തെയും നല്ലതിനെയും ആകാത്തതിനെ തിരിച്ചറിയാനുള്ള സ്വഭാവം അകത്ത് വന്നിരിക്കുന്നത് നഷ്ടപ്പെടുത്തി കളയരുത്.
അതിനേക്കാൾ എത്ര വിശേഷതയുള്ളവരാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ അരുതാത്ത ഒന്ന്, വേണ്ടാത്തതൊന്ന്, അല്ലെങ്കിൽ പകയ്ക്കുന്ന ഒന്നിനെ കാണുമ്പോൾ ആത്മീയമായി വിവേചിച്ചുകൊണ്ട് അത് നമ്മുടെ ജീവിത സംസർഗത്തിന് പര്യാപ്തമായതല്ലെന്ന് മനസ്സിലാക്കി ഒഴിഞ്ഞു മാറുവാൻ ആത്മീയർക്ക് കഴിയണം. അകത്ത് ആത്മാവുള്ളത് കൊണ്ട്, അകത്തതിന് ഫലമുള്ളത് കൊണ്ട് തിരിച്ചറിയേണ്ട കാര്യമാണ്. അതേ നമ്മുടെ മിത്രവും ശത്രുവും നമ്മുടെ ആത്മസ്വഭാവവും ജഡസ്വഭാവവും തിരിച്ചറിയുവാൻ നമുക്കതിൽ തന്നെ ദൈവകൃപ വേണം. സംശയമില്ലല്ലോ? ഇല്ല. ഈ കോഴിയുടെ മുട്ട അങ്ങ് തീർന്നു, അത് പതിവല്ലേ? ഈ മുട്ട ഇല്ലാത്ത കോഴിയുടെ പേരെന്തുവാ? സ്ത്രീകളെന്ന് പറഞ്ഞു ഒന്നിനും അറിയത്തില്ല, നാടും അറിയില്ല, വീടും അറിയില്ല അല്ലേ? അതിന്റെ പേര് അടക്കോഴി. അടയാ പിടിച്ചേക്കുന്നത്. ഈ അട പിടിച്ച പിന്നെ കോഴിയുടെ സ്വഭാവം എന്തുവാ? വാതുക്കലിരിക്കും കോഴിക്കൂടിന്റെ. വരുന്ന കോഴിയെല്ലാം കൊത്തും, ഒന്നിനെ അകത്ത് കയറ്റത്തില്ല, കൊത്തി കൊത്തി ഇറക്കും. 1 കിലോയെ ഉള്ളെങ്കിൽ 10 കിലോയുടെ വ്യാസമം ഉണ്ടാകും. കൊച്ചമ്മയെ പിള്ളേരെ കണ്ടാൽ പിന്നെ ഇണക്കവും പാട്ടും ഒന്നുമില്ല, ഒരു സ്വരമുണ്ട്, അതിനാ പിന്നെ കൊത്തും തീറ്റിയും ഒക്കെയാ തുടങ്ങുന്നത്. ഭക്ഷണം വേണ്ട, ഇങ്ങനെ വലി പിടിച്ചിരിക്കും. അതിനെ കൊന്നു കളയലും വേറെ ചില മാർഗങ്ങളുണ്ട് അതൊക്കെ കളയാൻ. അതുകൊണ്ട് അപ്പൊ സ്വഭാവം മാറുക. ഫലം തീർന്നപ്പോൾ കോഴിയുടെ സ്വഭാവം മാറി. ഫലമുണ്ടായപ്പോൾ കോഴിയുടെ സ്വഭാവം യഥാസ്ഥാനത്ത് വന്നു. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിലുണ്ട്, ആത്മീയ ഫലമുള്ളവരാണെങ്കിൽ ഒരു പിശാചും നിങ്ങളെ ജയിക്കത്തില്ല. നിങ്ങൾ പിശാചിനെ ജയിക്കുന്നവരായി തീരുവാൻ ആത്മീയമായ ഫലമൂല്യങ്ങളകത്തുണ്ടായി. അതുകൊണ്ട് ഈ സ്വഭാവമാറ്റം എന്നുള്ളത് യേശുക്രിസ്തുവിനാൽ വീണ്ടും ജനനം പ്രാപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ആ വീണ്ടും ജനന സ്വഭാവമായ ആത്മസ്വഭാവം കൊണ്ട് ആത്മാവിനാൽ ജയമെടുത്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആകയാൽ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഇന്ന് പകൽക്കാലവും നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. പ്രിയ കുഞ്ഞുങ്ങളെ, ജയത്തോടെ ജീവിച്ചില്ലെങ്കിൽ ഒരു പ്രയോജനമില്ല. വെളിപ്പാട് പുസ്തകത്തിലെ 2 അധ്യായങ്ങൾ പഠിച്ചാൽ കർത്താവായ യേശുക്രിസ്തു നേരിൽ പറഞ്ഞിട്ടുള്ളതായ ആ വാക്കുകൾ പഠിപ്പിക്കലുകളാണ്. അതിനകത്ത് പരാജയപ്പെട്ടവരൊരു കടുങ്കാപ്പി പോലുമില്ല. ജയിക്കുന്നവന് പ്രതിഫലം സ്വർഗത്തിലുണ്ട്. ഇന്ന് പകൽക്കാലം നിങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മൾ പരാജിതരാകാനല്ല, വിജയികളായി മുന്നേറുവാൻ ദൈവങ്ങളുടെ വ്യാപാരം നമ്മുടെ വിശ്വാസത്തിൽ ഉണ്ടാകും. പാപത്തിന് വഴിമാറിപ്പോകുന്നവരായി, അത് ചെയ്യാത്തവരായി, യേശുക്രിസ്തുവിൽ ജയാളികളായി, പരിശുദ്ധാത്മാവിനാൽ ജയ ജീവിതമുള്ളവരായി, ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കത്തക്ക ആത്മസ്വഭാവക്കാരായി കർത്താവിന്റെ പ്രത്യക്ഷതയിൽ ഒരു മുഖം പോലും നഷ്ടപ്പെട്ടു പോകാതെ നമ്മളെല്ലാവരും തിരുമുൻപിൽ ആത്മബലത്തോടെ ദൈവശക്തിയോടെ കാണപ്പെടുവാൻ എന്റെ വാത്സല്യ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ടവരെ, ആത്മസ്വഭാവത്തിന് ബലഹീനത വരരുത്. ആത്മസ്വഭാവത്തിന് നിറവിലും നിലയിലും മുന്നേറി കർത്താവിന്റെ പ്രത്യക്ഷതയിൽ നമ്മ എല്ലാവരും തിരുമുൻപിൽ കുറ്റം കൂടാതെ കാണപ്പെടുവാൻ ദൈവം ഈ സഭയിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഇടയാകട്ടെ എന്ന അതേ വാക്കുകളോട്, പ്രബോധനങ്ങളോടെ, ആ ഗുണദോഷത്തോടെ ഞാനിപ്പോൾ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.